Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
ലഹരിയെ തുരത്തി ആരോഗ്യമുള്ള തലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ഓഗസ്റ്റ് 3 ഞായറാഴ്ച മലയാറ്റൂർ അടിവാരത്ത് മാരത്തൺ മത്സരം സംഘടിപ്പിക്കും. കൊച്ചുകുട്ടികൾ മുതലുള്ളവരുടെ പ്രായം അടിസ്ഥാനപ്പെടുത്തി ഏഴ് ഏജ് ഗ്രൂപ്പുകളാക്കി തിരിച്ചാണ് മത്സരം നടത്തുന്നതെന്ന് All India Seniors Games Association General Secretary Sukumaran വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇതൊരു അഖിലേന്ത്യാ തലത്തിലുള്ള മാരാത്തോൺ മത്സരമാണ്. ഇതിൽ നമ്മൾ ഉയർത്തി കാണിക്കുന്ന രണ്ട് കാര്യങ്ങൾ: ഒന്ന്, ലഹരി വിമുക്ത കേരളം, അതോടൊപ്പം തന്നെ മാലിന്യ വിമുക്ത കേരളം. ഈ മാരാത്തോൺ തുടങ്ങാനായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ ആ പ്രദേശത്തിലുള്ള ആളുകളെ, പ്രദേശവാസികളെ, എല്ലാ ജനങ്ങളെയും, എല്ലാ വിഭാഗം ആളുകളെയും എന്ന് പറഞ്ഞാൽ ജാതി മതഭേദമന്യേ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അല്ലാതെ എല്ലാ ജനങ്ങളെയും ഒറ്റക്കെട്ടായി അണിനിരത്തിക്കൊണ്ട് ഒരു വലിയ സംഭവമാക്കി മാറ്റണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. കഴിയുമെങ്കിൽ ഒരു കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരെ ടൂറിസം പങ്കെടുപ്പിച്ചുകൊണ്ട് അവർക്ക് ഈ മെമ്മോറാണ്ടം കൊടുക്കുകയും അത് നടപ്പാക്കി ശ്രമിക്കുക എന്നൊരു വലിയ ലക്ഷ്യം ഇതിന്റെ പിന്നിലുണ്ട്. മറ്റൊന്ന്, നമ്മുടെ ഈ മേഖലയിൽ, ഈ മലയാറ്റൂർ, കോടനാട്, കാലടി മേഖലയിൽ ദേശീയ അന്തർദേശീയ തലത്തിൽ കായിക മത്സരങ്ങളിൽ പങ്കെടുത്ത് ഒത്തിരി അവാർഡ് നേടിയ കായിക താരങ്ങളുണ്ട്. അതുപോലെ തന്നെ അറിയപ്പെടുന്ന അവാർഡ് നേടിയ പരിശീലകരുണ്ട്. കൊച്ചു കുട്ടികൾ വരെയുണ്ട്. അവർക്ക് വേണ്ട രീതിയിൽ പരിശീലനം നൽകാനോ അല്ലെങ്കിൽ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ, ഗ്രൗണ്ടോ മറ്റു കാര്യങ്ങളോ ഇല്ല എന്നുള്ളത് ദുഃഖകരമായ ഒരു കാര്യമാണ്. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു സ്പോർട്സ് അക്കാദമി തുടങ്ങണം എന്നുകൂടി ഒരാഗ്രഹമുണ്ട്. ഈ മൂന്ന് ലക്ഷ്യങ്ങൾ മുൻപിൽ കണ്ടുകൊണ്ടാണ് ഈ പരിപാടി ഇത്ര വിപുലമായിട്ട് നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചത്.
ലഹരി വിമുക്ത ആരോഗ്യ കേരളം എന്ന ലക്ഷ്യത്തോടുകൂടി ഓൾ ഇന്ത്യ സീനിയേഴ്സ് ഗെയിംസ് അസോസിയേഷനും മലയാറ്റൂർ സംരക്ഷണ സമിതിയും മലയാറ്റൂർ അടിവാരത്ത് മിനി മാരത്തൺ സംഘടിപ്പിക്കുന്നു. മാരത്തൺ, വിളംബര ജാഥ, ലഹരി വിരുദ്ധ നാടകം തുടങ്ങിയ പരിപാടികൾ ഇതിനോടൊപ്പം ഉണ്ടാകും. മത്സരത്തിൽ പങ്കെടുത്ത് വിജയിക്കുന്ന 1, 2, 3 സ്ഥാനാർത്ഥികൾക്ക് 3000, 2000, 1000 എന്ന രീതിയിൽ പ്രൈസ് നൽകുമെന്ന് ഇവർ അറിയിച്ചു. എല്ലാ മത്സരാർത്ഥികൾക്കും T-shirt, sports kit, certificate തുടങ്ങിയവ നൽകുന്നതാണ്.
മലയാറ്റൂർ അടിവാരത്ത് ഇതിന്റെ റൂട്ട് മാപ്പ് എന്ന് പറയുന്നത് മലയാറ്റൂർ അടിവാരം മുതൽ നമ്മുടെ കാരക്കോട് ചെക്ക് പോസ്റ്റ് വഴി യൂക്കാലി റോഡ് വഴി നടുവട്ടത്തെത്തുകയും നടുവട്ടത്ത് നിന്ന് നീലീശ്വരം, നീലീശ്വരത്ത് നിന്ന് നേരെ മലയാറ്റൂരിലേക്ക് തിരിച്ച് അടിവാരത്ത് പോയിന്റിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട കാറ്റഗറീസ് എന്ന് പറയുന്നത് 15 വയസ്സ് മുതൽ 35 വയസ്സ് വരെ ആദ്യത്തെ ഫസ്റ്റ് കാറ്റഗറിയാണ്. അത് 12 കിലോമീറ്ററാണ് ഇതിന്റെ റൗണ്ടപ്പ് വരുന്നത്. രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് 35 വയസ്സ് മുതൽ 55 വയസ്സ് വരെയാണ്. പിന്നീട് 55 വയസ്സിന് മുകളിൽ നമ്മുടെ 5 കിലോമീറ്റർ നമ്മുടെ മലയാറ്റൂർ നക്ഷത്ര തടാകം, അതായത് മണപ്പാട്ട് ചിറയ്ക്ക് ചുറ്റുമാണ് ഈ 5 കിലോമീറ്ററിൽ റൗണ്ടിങ് കവർ ചെയ്യുന്നതായിരിക്കും. സ്ത്രീകൾക്ക് നമുക്ക് 50 വയസ്സിന് മുകളിൽ ഇതുപോലെ തന്നെ കാറ്റഗറി തിരിച്ചിട്ടുണ്ട്. 50 വയസ്സിന് താഴെയുള്ള സ്ത്രീകൾക്കും 50 വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്കും ഈ നക്ഷത്ര തടാകത്തിനോട് കവർ ചെയ്തിട്ട് റൗണ്ട് ചെയ്യുന്ന രീതിയിലാണ് കാറ്റഗറി ഉള്ളത്. പിന്നീട് ഫണ്ട് റൈസ് എന്ന് പറയുന്ന ഒരു സെപ്പറേറ്റ് പ്രോഗ്രാം കൂടി നമ്മളിവിടെ ചാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ കുട്ടികളും നാട്ടുകാരും പങ്കെടുക്കുന്ന എല്ലാവർക്കും ഈ ഫണ്ട് റൈസിൽ പങ്കെടുക്കാം. ഇതിലെ പങ്കെടുക്കുന്നവർക്ക് നമ്മൾ ഇതിന്റെ എൻട്രി ഡേറ്റ് ആയിട്ട് നിശ്ചയിച്ചിരിക്കുന്നത് ജൂലൈ 30. ജൂലൈ 30 ആണ് എൻട്രി ഡേറ്റ് ആയിട്ട് അവസാനത്തെ എൻട്രി ഡേറ്റ് ആയിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ഇ പി സുകുമാരൻ, റാഫേൽ, സൂസൻ സാജു, ദീപക് മലയാറ്റൂർ തുടങ്ങിയവർ പങ്കെടുത്തു.
അതായത് ഈ മാരാത്തോൺ നടക്കുന്ന ദിവസം ഓഗസ്റ്റ് 3-ാം തീയതി വളരെ വിശിഷ്ടമായ വ്യക്തികൾ പങ്കെടുക്കും. ഒന്ന് WHO, world health ഓർഗനൈസേഷന്റെ ഇന്ത്യയിലെ ബ്രാൻഡ് അംബാസഡറായ ഡോക്ടർ പ്രവീൺ ജി പൈ. മറ്റൊന്ന് സ്പോർട്സ് ഫോർ ഓൾ ഏജ്, അതിന്റെ അഖിലേന്ത്യാ തലത്തിലും ലോകതലത്തിലുമുള്ള സെക്രട്ടറി ഷറഫ്, അങ്ങേര് നമ്മുടെ GSTയുടെ ഡയറക്ടർ കൂടിയാണ്. പിന്നെ ഓൾ ഇന്ത്യ സ്പോർട്സ് ആൻഡ് ഗെയിംസിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി പ്രൊഫസർ സരസ്വതി. കൂടാതെ മിക്കവാറും സ്ഥലത്തുണ്ടെങ്കിൽ എത്താമെന്ന് നമ്മുടെ സിനിമാ നടൻ ജയറാം സമ്മതിച്ചിട്ടുണ്ട്. മേജർ രവി. ഇങ്ങനെ പ്രഗത്ഭരായ വ്യക്തികൾ അന്ന് പങ്കെടുക്കും.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.